എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ 14-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഹൈസ്കൂൾ സമയം അരമണിക്കൂർ വർദ്ധിപ്പിച്ചുള്ള ഉത്തരവ് ഉടൻ പിൻവലിക്കില്ല. തീരുമാനത്തിനെതിരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേതൃത്വം മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകിയ സാഹചര്യ വിഷയത്തിൽ പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ചർച്ച നടത്തും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം തീരുമാനം എടുക്കാനാണ് സാധ്യത. ഞായറാഴ്ച വരെ മുഖ്യമന്ത്രി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായതിനാൽ അതിന് ശേഷമായിരിക്കും ചർച്ച. സംസ്ഥാനത്ത് കാലവർഷം വീണ്ടും ശക്തി പ്രാപിച്ചു. കാസർഗോഡ് മുതൽ കോട്ടയം വരെ 10 ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. ആലപ്പുഴ മുതൽ തിരുവനന്തപുരം വരെ യെല്ലോ അലർട്ടുമാണ്. നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ 14, 15 തീയതികളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അംഗനവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ, സ്പെഷ്യൽ ക്ലാസുകൾ എന്നിവയ്ക്ക് നാളെയും മറ്റന്നാളും ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് സ്വർണ്ണവില സർവ്വകാല റെക്കോർഡിലെത്തി. ഗ്രാമിന് 195 രൂപ കൂടി 9,295-ലെത്തി. പവന് 1560 രൂപ വർദ്ധിച്ച് 74,360 രൂപയിലെത്തി. ആദ്യം റേഷൻ അറിയിപ്പ് തന്നെ പറയാം. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണനേതര വിഭാഗമായിട്ടുള്ള നീല NPS നീല, NPNS വെള്ള റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗമായ PHH pink വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനുള്ള ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കുന്ന തീയതി 30/6/2025 വരെ നീട്ടിയിട്ടുണ്ട്. ഈ അപേക്ഷകൾ അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും സിറ്റിസൺ ലോഗിൻ വഴിയും 30/6/2025 വൈകുന്നേരം 5 മണി വരെ സ്വീകരിക്കുന്നതാണ് എന്നും സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് ഫേസ്ബുക്കിലൂടെ അറിയിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. BPL റേഷൻ കാർഡിന് അപേക്ഷിക്കാനുള്ള സമയപരിധി ജൂൺ 30-ാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. നേരത്തെ 15-ാം തീയതി വരെയായിരുന്നു സമയം അനുവദിച്ചിരുന്നത്. ഒഴിവാക്കൽ മാനദണ്ഡങ്ങൾ എന്ന് പറയുമ്പോൾ 1000 സ്ക്വയർ ഫീറ്റ് വീട്, ഒരേക്കറിലധികം ഭൂമി, സ്വന്തമായി ആവശ്യത്തിനുള്ള 4 ചക്ര വാഹനം, സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാർ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, ആദായ നികുതി അടക്കുന്ന ആരെങ്കിലും റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, 25,000 രൂപക്ക് മുകളിലുള്ള മാസ വരുമാനം, ഇതൊക്കെയാണ് ഒഴിവാക്കൽ മാനദണ്ഡങ്ങൾ. അപ്പൊ ഇതിലൊന്നും ഉൾപ്പെടാത്ത നീല വെള്ള റേഷൻ കാർഡുകൾ ഇപ്പോഴും കൈവശം വെച്ചിട്ടുള്ള ആളുകൾക്കാണ് മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാൻ കഴിയുക. അപ്പൊ അപേക്ഷിക്കുന്ന സമയത്ത് രോഗികളാണ് എങ്കിൽ ആ വിവരവും അതുപോലെ തന്നെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും BPL ലിസ്റ്റിന് അർഹതയുണ്ട് എന്ന് തെളിയിക്കുന്നതിന് തദ്ദേശ സ്ഥാപന സെക്രട്ടറി നൽകുന്ന ഒരു സാക്ഷ്യപത്രം കൂടി വാങ്ങുക. അങ്ങനെയെങ്കിൽ മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ 30-ാം തീയതി വരെ അപേക്ഷിക്കാനുള്ള സമയമുണ്ട് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് പങ്കുവെക്കാനുള്ളത്. BPL റേഷൻ കാർഡിന് ലഭിക്കുന്ന അരി വിഹിതങ്ങൾ മാത്രമല്ല, സർക്കാരിന്റെ വിവിധ പദ്ധതികളിലേക്ക് അപേക്ഷിക്കുമ്പോൾ മുൻഗണനാ റേഷൻ കാർഡിനാണ് മുൻഗണന ലഭിക്കുക. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമേ BPL റേഷൻ കാർഡ് ഇല്ലാത്ത ആളുകൾക്ക് പദ്ധതികളുടെ സഹായങ്ങളെല്ലാം ലഭിക്കുകയുള്ളൂ. അപ്പോൾ അർഹതയുള്ളവരെല്ലാം ഉടനെ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊന്ന്, അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി ഇപ്പോൾ ഓൺലൈനായിട്ട് അക്ഷയ, അതുപോലെ തന്നെ CSC കേന്ദ്രങ്ങളിലൂടെയും സാധിക്കും എന്നുള്ള അറിയിപ്പാണ് പങ്കുവെക്കാനുള്ളത്. രാജ്യത്തെ കർഷകർക്കെല്ലാം ആധാർ നമ്പർ പോലെ യുണീക്കായിട്ടുള്ള ഒരു കർഷക ID നൽകുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ചിട്ടുള്ള അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രി ജൂലൈ 31-നകം എല്ലാ കൃഷിഭവനുകളിലെത്തിയും കർഷകർ ചെയ്യണമെന്നായിരുന്നു അറിയിപ്പുണ്ടായിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തുള്ള എല്ലാ കൃഷിഭവനുകളിലും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇത് കൃഷിഭവനുകളിലെ മറ്റ് ജോലികൾക്ക് തടസ്സം ഉണ്ടാക്കിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഓൺലൈനായി സേവാ കേന്ദ്രങ്ങളിലൂടെയുള്ള അഗ്നിസ്റ്റാർക്ക് രജിസ്ട്രേഷൻ നടപടികൾ കൂടി ആരംഭിച്ചിട്ടുള്ളത്. അപ്പൊ ഇനി മുതൽ അക്ഷയ, അതുപോലെ തന്നെ CSC കേന്ദ്രങ്ങൾ വഴിയും അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി സാധ്യമാകുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് അറിയിക്കാനുള്ളത്. സൗജന്യമാണ് കൃഷിഭവനുകളിലൂടെ ചെയ്യുന്നത്. പക്ഷേ CSC Akshaya കേന്ദ്രങ്ങളിലൂടെ ചെറിയൊരു ഫീസ് നൽകേണ്ടി വരും എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ PM Kisan Samman Nidhi ഉൾപ്പെടെയുള്ള കർഷകർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളും സേവനങ്ങളും മുടങ്ങാതെ തുടർന്നും ഭാവിയിലും ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി ആരംഭിച്ചിട്ടുള്ളത്. രാജ്യത്തുടനീളം ഉണ്ട്, നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോഴാണ് ആരംഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. എന്തായാലും അത് ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ആ നടപടി എല്ലാവരും പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സാമ്പത്തിക സ്ഥാപനങ്ങളിൽ അവകാശികളില്ലാതെ കെട്ടിക്കിടക്കുന്ന പണം എത്രയും വേഗം ഉടമകളെ കണ്ടെത്തി തിരിച്ചു നൽകാൻ നടപടി സ്വീകരിക്കണം എന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കി. മുംബൈയിൽ ചേർന്ന സാമ്പത്തിക സ്ഥിതി വികസന കൗൺസിൽ യോഗത്തിൽ RBI, SEBI, MCA, PFRDA, IRDAI തുടങ്ങിയ നിയന്ത്രണ ഏജൻസികളോടാണ് ധനമന്ത്രി ഇക്കാര്യം ആവശ്യപ്പെട്ടത്. അവകാശികളില്ലാതെ കിടക്കുന്ന ഫണ്ടുകൾ അവകാശികളെ കണ്ടെത്തി വേഗത്തിൽ കാര്യക്ഷമമായ കൈമാറ്റത്തിനായി ജില്ലാ അടിസ്ഥാനങ്ങളിൽ പ്രത്യേക ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത് പരിഗണിക്കണം എന്നും ധനമന്ത്രി ശുപാർശ ചെയ്തു. ജനസൗഹൃദ സാമ്പത്തിക സംവിധാനമാണ് ആവശ്യം. സുതാര്യത ഉറപ്പാക്കുന്നതിനോടൊപ്പം സാമ്പത്തിക സംവിധാനങ്ങളിൽ ആളുകൾക്ക് എളുപ്പം സേവനങ്ങൾ ലഭ്യമാക്കണം. ഇതിനായി ഡിജിറ്റൽ സേവനങ്ങൾ കാര്യക്ഷമമാക്കേണ്ടതുണ്ട്. വിദേശ ഇന്ത്യക്കാർക്കുൾപ്പെടെ KYC നടപടികൾ ലളിതമാക്കണം. പൊതുവായ KYC സംവിധാന ചട്ടങ്ങൾ കൊണ്ടുവരണം. ബാങ്കുകൾ, ഇൻഷുറൻസ് കമ്പനികൾ, പെൻഷൻ ഏജൻസികൾ, ഓഹരി വിപണി എന്നിവയ്ക്കെല്ലാമായി പൊതുവായ KYC സംവിധാനമാണ് അഭികാമ്യം. വിദേശ ഇന്ത്യക്കാർക്കും ഇന്ത്യൻ വംശജർക്കും ഓൺലൈൻ വഴി KYC നടപടി പൂർത്തീകരിക്കാൻ അവസരം ഒരുക്കണമെന്നും അവർ വ്യക്തമാക്കി. 2025 മാർച്ചിലെ കണക്കുകൾ പ്രകാരം രാജ്യത്ത് ബാങ്കുകളിൽ അവകാശികളില്ലാതെ 97,545.12 കോടി രൂപയാണ് കെട്ടിക്കിടക്കുന്നത്. ഡിപ്പോസിറ്റർ education ആൻഡ് അവയർനെസ് ഫണ്ടിലാണ് ഈ തുക സൂക്ഷിച്ചിട്ടുള്ളത്. 2024 മാർച്ച് അവസാനം ഇത് 78,213 കോടിയായിരുന്നു. ഒരു വർഷത്തിനിടെ 24.71% വർധനവാണ് ഉണ്ടായത്.
ഇതിന് പുറമെ അവകാശികളില്ലാതെ കെട്ടിക്കിടക്കുന്ന ഓഹരികളും ലാഭവിഹിതവും ഇൻഷുറൻസ്, പെൻഷൻ ഫണ്ടുകളുമെല്ലാം വേറെയുമുണ്ട്. ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള UPI ഇടപാടുകൾക്ക് മർച്ചന്റ് ഡിസ്കൗണ്ട് റേറ്റ് MDR പുനഃസ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നു എന്ന വാർത്ത അടിസ്ഥാനരഹിതമാണ് എന്ന് കേന്ദ്ര ധനമന്ത്രാലയം വ്യക്തമാക്കി. ഇത്തരം അടിസ്ഥാനരഹിതമായ പ്രചരണങ്ങൾ ജനങ്ങളിൽ ആശയക്കുഴപ്പവും അനാവശ്യ ഭീതിയും സൃഷ്ടിക്കും എന്നും UPI ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കുന്നതാണ് സർക്കാരിന്റെ നയമെന്നും മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. നേരത്തെ 3000 രൂപയ്ക്ക് മുകളിലുള്ള ഇടപാടുകൾക്ക് മർച്ചന്റ് ഡിസ്കൗണ്ട് റേറ്റ് പുനഃസ്ഥാപിക്കാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ക്രെഡിറ്റ്, ഡെബിറ്റ് കാർഡുകൾ UPI വഴി പണം സ്വീകരിക്കുന്നതിന് വ്യാപാരികൾ ബാങ്കുകൾക്കും UPI സേവന ദാതാക്കൾക്കും നെറ്റ്വർക്ക് ദാതാക്കൾക്കും നൽകേണ്ട തുകയാണ് MDR. 2020 മുതൽ ഡിജിറ്റൽ ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യയിൽ UPI ഇടപാടുകൾക്ക് MDR ഈടാക്കുന്നില്ല. ഇതിന് പുറമെ 2000 രൂപക്ക് താഴെയുള്ള ഇടപാടുകൾക്ക് 0.15% ഇൻസെന്റീവും കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട്. 2024-25 ബജറ്റിൽ 1500 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ ഇതിന് മാറ്റിവെച്ചിട്ടുള്ളത്. ഇടപാടുകൾ കുത്തനെ ഉയർന്നതിന് പിന്നാലെ UPI സംവിധാനം സജ്ജമാക്കുന്നതിൽ വൻ തുക ചെലവഴിക്കേണ്ടി വരുന്നതായി സേവനദാതാക്കൾ സർക്കാരിനെ അറിയിച്ചിരുന്നു. 20 ലക്ഷത്തിന് മുകളിൽ വാർഷിക വരുമാനമുള്ള വ്യാപാരികളിൽ നിന്നും 0.3% MD ഈടാക്കണം എന്നതാണ് അവരുടെ ആവശ്യം. എന്നാൽ സ്വീകരിക്കുന്ന തുകയുടെ അടിസ്ഥാനത്തിൽ ഫീസ് ഈടാക്കിയാൽ മതി എന്നാണ് സർക്കാർ നിലപാട്. രാജ്യത്തെ ഡിജിറ്റൽ പണമിടപാടുകളിൽ 80% UPI മുഖേനയാണ് നടക്കുന്നത് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ക്ഷേമ പെൻഷനെ കുറിച്ച് പറഞ്ഞതിൽ KC വേണുഗോപാലിന്റെ വിശദീകരണമാണ് വന്നിട്ടുള്ളത്. ഇതേക്കുറിച്ച് പറയുന്നു. അതോടൊപ്പം തന്നെ അടുത്ത പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അറിയിപ്പ് ലഭിച്ചോ എന്ന് നിരവധി പേർ കമന്റിലൂടെ ചോദിക്കുന്നുണ്ട്. അതിന്റെ അറിയിപ്പുമാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ക്ഷേമ പെൻഷനെ കുറിച്ച് തന്റെ പരാമർശം ചർച്ചയാക്കിയതിന് CPM-നോട് നന്ദിയുണ്ട് എന്ന് ICC general secretary KC Venugopal പറഞ്ഞു. ക്ഷേമ പെൻഷൻ ഔദാര്യമല്ല, സാധാരണക്കാരന്റെ അവകാശമാണ്. മാസങ്ങളോളം കുടിശ്ശിക വരുത്തിയ പെൻഷനാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് വിതരണം ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചാണ് താൻ വിമർശിച്ചത്. കോലം കത്തിക്കലും നുണ പ്രചരണം കൊണ്ട് നിലപാട് മാറ്റില്ല. സ്വർണ്ണക്കടത്തിന്റെ പേരിലല്ല തന്റെ കോലം കത്തിച്ചത് എന്നതിൽ അഭിമാനമുണ്ട് എന്നും പെൻഷൻ ഇല്ലാത്തവരുടെ സംഗമം നിലമ്പൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു KC Venugopal. 2023 October November മാസത്തിൽ നൽകേണ്ട പെൻഷൻ 2024 ഏപ്രിൽ വിതരണം ചെയ്യാനുണ്ടായ പ്രത്യേക സാഹചര്യം തെരഞ്ഞെടുപ്പായിരുന്നു. അതിന്റെ പേരിൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാൻ മാത്രം വിഡ്ഢികളല്ല വോട്ടർമാർ എന്നും ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ക്ഷേമനിധി പെൻഷൻ ഉൾപ്പെടെ 2 പെൻഷൻ ലഭിച്ചിരുന്നു എന്നും ഇടത് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഏകീകരണത്തിന്റെ പേരിൽ ഒരെണ്ണം കുറച്ചു എന്നും കോൺഗ്രസ് നേതാവ് R Shankar മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ സമ്പ്രദായം തുടങ്ങിയത് എന്നും അദ്ദേഹം പറഞ്ഞു.
ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായിരിക്കുമ്പോഴാണ് കർഷക തൊഴിലാളി പെൻഷൻ അനുവദിച്ചത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. സംസ്ഥാനത്ത് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ 17 മാസമായി കുടിശ്ശികയാണ്. അതിനെക്കുറിച്ച് സർക്കാരിനൊന്നും പറയാനില്ല എന്നും കെ സി വേണുഗോപാൽ കുറ്റപ്പെടുത്തി. അതുപോലെ തന്നെ മറ്റ് ക്ഷേമനിധി പെൻഷനുകളുടെ കാര്യവും വ്യത്യസ്തമല്ല. വിവാഹം, പ്രസവം, വിദ്യാഭ്യാസം തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ധനസഹായം നൽകിയിട്ട് കൊല്ലങ്ങളായി. ഇടത് സർക്കാരിന്റെ മുൻഗണന തൊഴിലാളികൾക്കല്ല, മറിച്ച് മുഖ്യമന്ത്രിയുടെ വസതി മോടികൂട്ടുന്നതിലാണ് എന്നും PSC അംഗങ്ങൾക്ക് ആനുകൂല്യം വർദ്ധിപ്പിക്കൽ, ആർഭാട ജീവിതം എന്നിവയ്ക്കാണ് എന്നും ക്ഷേമ പെൻഷൻ 2500 രൂപയിൽ എത്തിക്കും എന്ന വാഗ്ദാനം 4 വർഷമായി ഒരു തരിമ്പ് പോലും കൂട്ടാത്തത് മുഖ്യമന്ത്രി വിശദീകരിക്കണം എന്നും അദ്ദേഹം പറഞ്ഞു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ പ്രത്യേക ആർദ്രതയാണ് എങ്കിൽ പിണറായി സർക്കാരിൻ്റേത് രൗദ്രതയാണ് എന്നും പ്രഭാഷണം നടത്തിയ ഇ ടി മുഹമ്മദ് ബഷീർ MP പറഞ്ഞു. അപ്പൊ ഇന്നലെ പെൻഷൻ ഇല്ലാത്തവരുടെ സംഗമം നിലമ്പൂരിൽ നടന്നപ്പോൾ നടന്നിട്ടുള്ള പ്രഭാഷണങ്ങളാണിത്. 2024 ഏപ്രിൽ മാസത്തിലും ഒരു ഗഡു കുടിശ്ശിക ഇലക്ഷൻ സമയത്ത് നൽകി. ഇപ്പോഴും അത് അങ്ങനെ തന്നെയാണ് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് അദ്ദേഹം വിമർശിച്ചത് എന്നാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. അതുപോലെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ 17 മാസത്തെ കുടിശ്ശികയെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചിട്ടുണ്ട് എന്നുള്ളതും ഒരു വലിയ കാര്യമാണ്. എന്തായാലും ഇനി നമ്മൾ കാത്തിരിക്കുന്നത് ജൂൺ മാസത്തെ പെൻഷനാണ്. ജൂൺ മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പുതിയ അറിയിപ്പുകൾ ലഭിച്ചിട്ടില്ല. എന്തെങ്കിലും അറിയിപ്പുകൾ ലഭിച്ചാൽ കൃത്യമായിട്ട് അപ്പോൾ തന്നെ വീഡിയോകളിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് തരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.